UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം ഇടുക്കി രാജകുമാരി സേനാപതി മണ്ഡലം കൺവെൻഷനും ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും റോഡ് ഷോയും നടന്നു. സേനാപതി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ KPCC secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു.
കാർഷിക മേഖലയായ രാജകുമാരി, രാജാക്കാട്, ശാന്തമ്പാറ, സേനാപതി മേഖലകളിൽ തിരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി UDF മണ്ഡലം കൺവെൻഷനുകളും നിയോജക മണ്ഡല കൺവെൻഷനും പൂർത്തീകരിച്ച് ബൂത്ത് തല കൺവെൻഷനുകൾക്ക് തുടക്കം കുറിച്ചു. മണ്ഡലതല കൺവെൻഷനുകൾ പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സേനാപതി മണ്ഡല കൺവെൻഷൻ മാങ്ങാത്തൊട്ടിയിൽ നടന്നത്. സേനാപതി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ KPCC secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മുഴുവൻ ആസ്തിയും, ഒരു പൈസ മാത്രമല്ല, നമ്മുടെ അക്കൗണ്ട് പൂർണ്ണമായും മരവിപ്പിച്ചുകൊണ്ട് പോയി. എന്തിന്റെ പേര് പറഞ്ഞാൽ അതുകൂടി നിങ്ങൾ അറിയണം. 2019-ലെ കണക്ക് കൊടുത്തില്ല എന്ന് പറഞ്ഞാണ്. 5 കൊല്ലക്കാലങ്ങൾക്ക് മുമ്പ് 2019-ലെ കണക്കിനകത്ത് വ്യത്യസ്തം. എന്താ 2019-ലെ പ്രശ്നം? അതുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. കോൺഗ്രസിന്റെ എംപിമാർ അവരുടെ വിഹിതം കൊടുത്തു. വിഹിതം എല്ലാ എംപിമാരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്വീകരിക്കുന്ന കോൺഗ്രസിന്റെ എംപിമാർ കൊടുത്ത വിഹിതം എന്ന് പറയുന്നത് കാശായി കൊടുത്തു എന്നാണ്.
പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മാങ്ങാത്തൊട്ടി ടൗണിൽ റോഡ് ഷോയും സംഘടിപ്പിച്ചു. പ്രചരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇലക്ഷൻ കമ്മിറ്റി ഓഫീസും പ്രവർത്തനം ആരംഭിച്ചു. ഓഫീസിന്റെ ഉദ്ഘാടനം KPCC secretary Thomas Rajan നിർവഹിച്ചു. ബെന്നി കൊച്ചുവീട്ടിൽ, തങ്കച്ചൻ വാളാനമറ്റം, MJ Kurian, MN Gopi, Benny Thundathil, R Balanpillai തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Idukki.